ഗാസയിൽ പ്രശ്നങ്ങൾ വഷളാക്കരുതെന്ന് ട്രംപിനെ ശാസിച്ച് യു എൻ. ഗാസ ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് രംഗത്ത്. അന്താരാഷ്ട്ര നിയമങ്ങളും അടിസ്ഥാന തത്വങ്ങളും എല്ലാ രാജ്യങ്ങളും പാലിക്കണമെന്നാണ് യു എൻ സെക്രട്ടറി ജനറൽ പറഞ്ഞത്. തന്റെ എക്സ് പേജിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഗാസയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തിരയുമ്പോൾ പ്രശ്നം കൂടുതൽ വഷളാക്കരുത്. അന്താരാഷ്ട്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഉറച്ചു നിൽക്കേണ്ടതാണ്. ഏതെങ്കിലും തരത്തിലുള്ള വംശീയ ഉന്മൂലനം ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണെന്നും ആന്റോണിയോ ഗുട്ടറസ് പേജിലൂടെ പറഞ്ഞു. യുദ്ധത്തിൽ തകർന്നടിഞ്ഞ ഗാസയെ ഏറ്റെടുക്കുമെന്നും പലസ്തീനികളെ അവിടെ നിന്ന് മാറ്റി പുനരധിവസിപ്പിക്കുമെന്നുമുള്ള ട്രംപിന്റെ പരാമർശം വ്യാപക വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഇന്നലെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയായിരുന്നു ഈ പരാമർശം. ഗാസ മുനമ്പ് യു എസ് ഏറ്റെടുക്കും. അവിടെ പൊട്ടിത്തെറിക്കാതെ കിടക്കുന്ന ബോംബുകൾ നിർവീര്യമാക്കും, ആയുധങ്ങൾ ഇല്ലാതാക്കും, കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കി മനോഹരമാക്കും. മിഡിൽ ഈസ്റ്റിലെ കടൽത്തീര സുഖവാസ മേഖലയാക്കി ഗാസയെ മാറ്റും. നെതന്യാഹുവുമായുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ട്രംപ് ഈ പ്രസ്താവന നടത്തിയത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്കൊടുവിലാണ് ഗാസ ഏറ്റെടുക്കുമെന്ന് ട്രംപ് അറിയിച്ചത്. കൂടാതെ മേഖലയിലുണ്ടാകുന്ന സാമ്പത്തിക വികസനം ധാരാളം പാർപ്പിടങ്ങളും ജോലിയും മേഖലയിലെ ജനങ്ങൾക്ക് കൊണ്ടുവരുമെന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ അവിടെ തിരിച്ചെത്തുന്നത് പലസ്തീൻകാരല്ലെന്നാണ് ട്രംപ് സൂചിപ്പിച്ചത്. ആവശ്യമെങ്കിൽ യു എസ് സൈന്യത്തെ ഗാസയിലേക്ക് അയക്കുമെന്നും മേഖല സന്ദർശിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. ഗാസയിൽ ദീർഘകാല ഉടമസ്ഥ അവകാശമാണ് ആഗ്രഹിക്കുന്നത്. താൻ ഈ ആശയം പങ്കുവച്ചവർക്കെല്ലാം തീരുമാനമിഷ്ടമായി. ഗാസ ഏറ്റെടുക്കുന്നത് മധ്യേഷ്യയിലെ ചില ഭാഗങ്ങളിലോ മധ്യേഷ്യ പൂർണ്ണമായോ സ്ഥിരത കൊണ്ടുവരും. ഗാസയിൽ താമസിക്കുന്ന രണ്ട് ദശലക്ഷത്തോളം വരുന്ന പലസ്തീനികൾ പ്രദേശം വിടണമെന്നും മിഡിൽ ഈസ്റ്റിലെ മറ്റു രാജ്യങ്ങളിലേക്ക് മാറണമെന്നുമാണ് ട്രംപ് ആവശ്യപ്പെട്ടത്. ഈജിപ്ത്, ജോർദാൻ എന്നീ രാജ്യങ്ങൾ കൂടുതൽ പലസ്തീനികളെ സ്വീകരിക്കണമെന്നും ഗാസ ഒഴിപ്പിക്കുമെന്നും ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. ട്രംപിന്റെ ഈ ആവശ്യം നേരത്തെ ഇരു രാജ്യങ്ങളും പലസ്തീനികളും തള്ളിയിരുന്നു. ഇത് ചരിത്രത്തെ മാറ്റിമറിക്കുമെന്നാണ് വാർത്താ സമ്മേളനത്തിൽ ട്രംപിന്റെ കൂടെയുണ്ടായിരുന്ന നെതന്യാഹു അഭിപ്രായപ്പെട്ടത്. ഗാസ ഒരിക്കലും ഇസ്രയേലിന് ഭീഷണി ഉയർത്തുന്നില്ലെന്ന് ഉറപ്പാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ട്രംപ് അതിനെ ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുപോകുന്നുവെന്നും നെതന്യാഹു പറഞ്ഞു. ഇസ്രയേലിന് ഇതുവരെ ലഭിച്ച ഏറ്റവും മികച്ച സുഹൃത്താണ് ട്രംപെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. എന്നാൽ ട്രംപിന്റെ പ്രസ്താവന ലോകമൊട്ടാകെ നിരവധി വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ഇതിനു പിന്നാലെ പ്രതിഷേധമറിയിച്ച ജി സി സി രാജ്യങ്ങളും രംഗത്തെത്തും. പലസ്തീനികളെ ഗാസയിൽ നിന്ന് നീക്കി മറ്റു രാജ്യങ്ങളിൽ പാർപ്പിക്കാനുള്ള ട്രംപിന്റെ പദ്ധതിക്കെതിരെ ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രത്യേക റിപ്പോർട്ടർ ഫ്രാൻസിസ്ക ആൽബനീസ് രംഗത്തെത്തി. പദ്ധതിയെ നിയമവിരുദ്ധമെന്ന് വിശേഷിപ്പിച്ച ആൽബനീസ് അധാർമികവും പൂർണ്ണമായും നിരുത്തരവാദപരവുമായ സമീപനമാണെന്നും കുറ്റപ്പെടുത്തി. മേഖലയിൽ പ്രതിസന്ധി കൂടുതൽ വഷളാക്കുമെന്ന മുന്നറിയിപ്പും ഫ്രാൻസിസ്ക നൽകുന്നുണ്ട്.
ഡെൻമാർക്കിന്റെ തലസ്ഥാനമായ കോപ്പൻഹേഗനിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. അസംബന്ധമാണ് ട്രംപിന്റെ ആലോചന. നിർബന്ധിച്ച് അവരെ ഇറക്കിവിടുകയാണ്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണിത്. ഇതിനെതിരെ അന്താരാഷ്ട്ര സമൂഹം ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്നും ഫ്രാൻസിസ്ക ആൽബനീസ് പറഞ്ഞു. മിഡിൽ ഈസ്റ്റിലെ ദീർഘകാല സംഘർഷം പരിഹരിക്കാൻ സാമ്പത്തിക പ്രോത്സാഹനങ്ങൾക്ക് കഴിയുമെന്ന ധാരണ തെറ്റാണെന്നും അവർ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.